ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. മതപഠന ക്ലാസ്സിലെ മരണവും അനുബന്ധ വിഷയങ്ങളും എന്ന വിഷയത്തിലെ 10ാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം തൽഖീൻ ചൊല്ലിക്കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട, ആരാണ് തൽഖീൻ ചൊല്ലിക്കൊടുക്കേണ്ടത്, അതുപോലെ തൽഖീൻ ചൊല്ലിക്കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, അതുപോലെ മയ്യത്തുമായി അനുബന്ധ വിഷയങ്ങളെ ആൾക്കാരെ പരിഗണിക്കുമ്പോൾ ഏത് രീതിയിലാണ് പരിഗണിക്കേണ്ടത്. ഒരു പ്രായപൂർത്തിയായ ഒരാൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട ഒരാൾക്ക് ഈ മറമാടൽ പൂർത്തിയായതിനു ശേഷം തൽഖീൻ ചൊല്ലിക്കൊടുക്കൽ സുന്നത്താണ്. ചെയ്യേണ്ട രീതി, അവരുടെ മുഖഭാഗത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് മുഖത്തേക്ക് തിരിഞ്ഞിട്ട് ഖബറും പുറത്ത് ഇരിക്കുക. മയ്യത്ത് മറമാടൽ പൂർത്തിയായാൽ ഖബറും പുറത്ത് ഇരുന്നിട്ട് ആൾക്കാരൊക്കെ അവിടെ സന്നിഹിതരായ ആൾക്കാരൊക്കെ അവിടെ നിൽക്കുക, ഈ ആളവിടെ ഇരിക്കുക. എന്നിട്ട് ഇയാൾ ചൊല്ലിക്കൊടുക്കുന്നു, യാ അബ്ദല്ലാ ഇബ്നു അമത്തില്ലാ ഉദ്കുരിൽ അഹദല്ലദീ ഖറജ്ത അലൈഹി മിനദ് ദുനിയാ ഷഹാദത്ത അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വഅന്നൽ ജന്നത ഹഖ്ഖുൻ വഅന്നൻ നാറ ഹഖ്ഖുൻ വഅന്നൽ ബഅസ ഹഖ്ഖുൻ വഅന്ന സ്സാഅത ഹഖ്ഖുൻ വഅന്ന സ്സാഅത ആതിയത്തുൻ ലാ റൈബ ഫീഹാ വഅന്ന അല്ലാഹ യബ്അസു മൻ ഫിൽ ഖുബൂർ വഅന്നക റളീത ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വബിൽ ഖുർആനി ഇമാമൻ വബിൽ കഅബത്തി ഖിബ്ലതൻ വബിൽ മുഅ്മിനീന ഇഖ്വാനൻ റബ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ അളീം. ഇത് 3 വട്ടം ചൊല്ലുക. ഇതിന്റെ അർത്ഥം ഒന്ന് ഷഹാദത്ത് കലിമയാണ്, അള്ളാഹു മാത്രമേ ആരാധ്യനുള്ളൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണ്, സ്വർഗം അത് സത്യമാണ്, നരകം അത് സത്യമാണ്, പുനർജീവനമുണ്ട് അത് സത്യമാണ്, അന്ത്യനാളുണ്ട് അത് സത്യമാണ്, അള്ളാഹു പരലോകത്ത് ഖബറിൽ നിന്ന് എല്ലാവരെയും പുനരുജ്ജീവിപ്പിക്കും, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ട, ഇസ്ലാം ദീനായി തൃപ്തിപ്പെട്ട, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ നബിയായി തൃപ്തിപ്പെട്ട, ഖുർആനിനെ തന്റെ മാർഗദർശിയായി തൃപ്തിപ്പെട്ട, കഅബയെ ഖിബ്ലയായി തൃപ്തിപ്പെട്ട, മുഅ്മിനീങ്ങൾ ഇഖ്വാനായി തൃപ്തിപ്പെട്ട ആളാണ് നീ. അള്ളാഹു മാത്രമേ ആരാധ്യനുള്ളൂ, അവന്റെ മേലെല്ലാം ഭരമേൽപ്പിച്ചിരിക്കുന്നു, അവൻ മഹത്തായ അർഷിന്റെ പോലും അധിപനാണ് എന്ന് അർത്ഥം വരുന്ന ഈ ദിക്ർ 3 വട്ടം ചൊല്ലുന്നു.
ഇതാണ് തൽഖീൻ ചൊല്ലുന്ന രീതി. തൽഖീന് ചൊല്ലിക്കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷമാണ് തസ്ബീത്ത് കുറച്ച് സമയം അവിടെ നിന്ന് തസ്ബീത്ത് ചൊല്ലുകയും അവർക്ക് മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത് അതിന് ശേഷമാണ്. ഇനി ആൾക്കാരെ പരിഗണിക്കുന്ന സമയത്ത് ആദ്യം തന്നെ മരണാസന്നനായ ഒരാൾക്ക് കലിമത്ത് തൗഹീദ് ചൊല്ലിക്കൊടുക്കേണ്ടത് ആരാ? അത് അനന്തരാവകാശികളല്ലാത്ത തെറ്റിദ്ധാരണക്ക് അവസരം ഇല്ലാത്ത ഒരാൾ ചൊല്ലിക്കൊടുക്കുന്നതാണ്. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹു ആ കലിമ അങ്ങനെ നിർബന്ധിക്കലില്ലാതെ ചൊല്ലിക്കൊടുക്കും. അതങ്ങനെ ഒരാളാണ് ചൊല്ലിക്കൊടുക്കേണ്ടത്. എന്നാൽ കണ്ണു ചുമിച്ചു കൊടുക്കലും കടിപ്പുകൾ മയപ്പെടുത്തലും അതുപോലെ തുണി ധരിച്ച വസ്ത്രം അഴിച്ചു മാറ്റിയിട്ട് മറ്റു തുണികൾ ധരിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടതാരാ? അടുത്ത ബന്ധുക്കൾ, കൂടുതൽ അവരോട് കരുണയും ബന്ധവുമുള്ള അടുത്ത ബന്ധുക്കളാണ് അത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇണകളിൽ ഒരാൾ, ഭർത്താവിന് ഭാര്യ, ഭാര്യക്ക് ഭർത്താവ്, അങ്ങനെ ഇണകളിൽ ഒരാൾ, അങ്ങനെയാണ് അതിന്റെ ഏറ്റവും നല്ലത്. മയ്യത്തിനെ കുളിപ്പിക്കാൻ, പുരുഷന്മാരെ കുളിപ്പിക്കാൻ ബന്ധുക്കളായ പുരുഷന്മാരാണ് നല്ലത്. സ്ത്രീകളെ കുളിപ്പിക്കാൻ സ്ത്രീകളാണ് ഏറ്റവും നല്ലത്. അവിടെ പിന്നെ നിസ്കരിക്കാൻ ഏറ്റവും അർഹതപ്പെട്ടവരെ ഇത്തരം വിഷയങ്ങളിൽ പരിഗണിക്കുന്ന രീതിയാണ് ഏറ്റവും നല്ലത്. ഇനി അതില്ലെങ്കിൽ ബന്ധുക്കളായ പുരുഷന്മാർക്ക് ബന്ധുക്കളായ പുരുഷന്മാരില്ലെങ്കിൽ അന്യപുരുഷന്മാർ പറ്റും. ബന്ധുക്കളായ സ്ത്രീകളില്ലെങ്കിൽ അന്യ സ്ത്രീകൾ പറ്റും. മഹ്റമായ സ്ത്രീകൾ, മഹ്റമായ പുരുഷന്മാരാണ് ഏറ്റവും നല്ലത്. ഇനി സ്ത്രീകളെ കുളിപ്പിക്കാൻ സ്ത്രീകളാണ് ഏറ്റവും നല്ലത്. അതുപോലെ അതില്ലെങ്കിൽ ബന്ധുക്കളായ സ്ത്രീകളില്ലെങ്കിൽ അന്യ സ്ത്രീകളെ പറ്റും. അന്യ സ്ത്രീകളും ഇല്ലെങ്കിൽ മഹ്റമായ പുരുഷന്മാർ പറ്റും. പുരുഷന്മാർക്ക് തിരിച്ചു അങ്ങനെ തന്നെയാണ് കുളിപ്പിക്കുന്ന വിഷയത്തിൽ. അപ്പോൾ ആൾക്കാരെ പരിഗണിക്കേണ്ട രീതിയാണ് പറഞ്ഞത്. അപ്പൊ കുളിപ്പിക്കാൻ പുരുഷന്മാർക്ക് പുരുഷനായ മയ്യത്തിന് പുരുഷനായ ബന്ധുക്കൾ, അതല്ലെങ്കിൽ പുരുഷനായ അന്യപുരുഷന്മാർ, അതുമല്ലെങ്കിൽ സ്ത്രീകളിൽ നിന്ന് മഹ്റമായത്. ഈ ഒരു ഘടനയാണ് പരിഗണിക്കേണ്ടത്, ഈ ഒരു ക്രമമാണ് പരിഗണിക്കേണ്ടത്. സ്ത്രീകളായ മയ്യത്തിന് സ്ത്രീകളായ മഹ്റം, സ്ത്രീകളായ അടുത്ത ബന്ധുക്കൾ, അവരില്ലെങ്കിൽ സ്ത്രീകളായ അന്യ സ്ത്രീകളായിട്ടുള്ളവര്, അവരുമില്ലെങ്കിൽ ബന്ധുക്കളായ പുരുഷന്മാർ, മഹ്റമായ പുരുഷന്മാർ, ഉപ്പ, സഹോദരൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ. ഇനി മയ്യത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിർത്താൻ ആരെയാണ് പരിഗണിക്കേണ്ടത്? ഉപ്പയുണ്ടെങ്കിൽ ഉപ്പ, മകനുണ്ടെങ്കിൽ മകൻ, അല്ലെങ്കിൽ മകന്റെ മകൻ, സഹോദരൻ, സഹോദരൻ അല്ലെങ്കിൽ സഹോദരന്റെ മകൻ, അല്ലെങ്കിൽ പിതൃ സഹോദരൻ അല്ലെങ്കിൽ അവരുടെ മകൻ, ഇങ്ങനെയാണ് പരിഗണിക്കുന്നത്. ഈ പറയപ്പെട്ടവരുടെ കൂട്ടത്തിൽ എന്നാൽ ഇത്തരം സമയങ്ങളിലെല്ലാം ഒരു സ്വാലിഹായ ഒരാൾ, ഒരു സയ്യിദോ ഒരു ആലിമോ ഉണ്ടെങ്കിൽ അവരെ പരിഗണിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. ഇവിടെ നമ്മൾ അവകാശം പറയുമ്പോൾ ഈ രീതി ആദ്യം പറഞ്ഞതുപോലെ. അതേസമയത്ത് മഹത്വം പരിഗണിക്കേണ്ടത്, അദബ് പരിഗണിക്കേണ്ടത് ഈ പറഞ്ഞതുപോലെയാണ്. സ്വാലിഹീങ്ങളുണ്ടെങ്കിൽ അവരെയാണ് പരിഗണിക്കുന്നത്. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ പ്രായോഗികമായി കാണിച്ചു തന്നത് അങ്ങനെയാണ്. എന്നാൽ ഈ പറയപ്പെട്ടവരിൽ ആരെങ്കിലും, ഈ അർഹതപ്പെട്ടവരിൽ ഒരാൾ ഫാസിഖാണ്, ഒരു സ്ഥിരമായ ഹറാമ് ചെയ്യുന്നവനാണ്, അതല്ലെങ്കിൽ ഒരു മുബ്തദിയാണ്, ഒരു പുത്തനാശയക്കാരനാണ്, അല്ലെങ്കിൽ ഈ മയ്യത്തിനെ കൊലപ്പെടുത്തിയ ആളാണ്, അപ്പൊ അവർക്ക് അർഹതയില്ല. ഇത്തരം സംഗതികൾ വന്നാൽ അവർ ആ മയ്യത്ത് ഈ ഇവരുടെ മയ്യത്ത് നിസ്കാരത്തിന് അവർ അർഹരല്ല എന്നതാണ് നിയമം. ഇമാമത്തിന് അവർക്ക് അർഹതയില്ല. JANAZA ചുമന്നു കൊണ്ടുപോകേണ്ടത് പുരുഷന്മാരാണ്. JANAZA കൊണ്ടുപോകേണ്ടത് പുരുഷന്മാരാണ്. സ്ത്രീകൾ JANAZA ചുമക്കുക എന്നുള്ളത് കറാഹത്താണ്. അതുപോലെ മറമാടലും ചെയ്യേണ്ടത് പുരുഷന്മാര് തന്നെയാണ്. അതില് സ്ത്രീകളുണ്ടെങ്കിൽ, ഒരു സ്ത്രീയാണ് മരണപ്പെട്ടതെങ്കിൽ അവരുടെ ഭർത്താവ് അത്തരം വിഷയങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിസ്കാരത്തിന് ഇമാമത്തിന് ഉത്തരവാദപ്പെട്ടവരെന്ന് നമ്മൾ ഗണിച്ച ആ പരിഗണനയിൽ അവരാണ് അത്തരം വിഷയങ്ങളിൽ മുന്നിൽ നിൽക്കേണ്ടത്. അതുപോലെ മയ്യത്തിന് തൽഖീന് ചൊല്ലിക്കൊടുക്കേണ്ടത് നല്ല സ്വലാഹയ്യത്തുള്ള ഇൽമും തഖ്വയൊക്കെ ഉള്ള ബന്ധുക്കൾ, ബന്ധുക്കളില്ലെങ്കിൽ ഇൽമും തഖ്വയൊക്കെ ഉള്ള മറ്റൊരാൾ, ഇങ്ങനെയാണ് തൽഖീനിന് പരിഗണിക്കേണ്ടത്. ഇനി ഒരേ പദവിയിൽ രണ്ടാളുണ്ടെങ്കിൽ അവിടെ കൂടുതൽ പ്രായമുള്ള ആളെ പരിഗണിക്കുക. ഇൽമും തഖ്വയൊക്കെ ഉള്ള ഒരേപോലെ രണ്ടാളുണ്ടെങ്കിൽ അതിൽ പ്രായം കൂടുതൽ ആർക്കാണ് അവരെ പരിഗണിക്കുക. അതല്ലെങ്കിൽ അടുത്ത പരിഗണിക്കേണ്ട മറ്റൊരു മാനദണ്ഡം പാണ്ഡിത്യം ആണ് കൂടുതൽ പരിഗണിക്കേണ്ടത്. ഇനി കുളിപ്പിക്കുന്നിടത്ത് കൂടുതൽ പരിഗണിക്കേണ്ടത് കൂടുതൽ പ്രായമുള്ളവരെ, കൂടുതൽ അതിൽ ആ രീതിയിൽ പരിചയമുള്ള ആൾക്കാരെ പരിഗണിക്കുക. കുളിപ്പിക്കുക മറമാടുന്നിടത്തൊക്കെ ആ രീതിയിൽ പരിഗണിക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അതൊരു ഒരേപോലെ ഒരു തർക്കം വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ നറുക്കിട്ടിട്ട് ഒരാളെ തിരഞ്ഞെടുക്കുന്ന ശൈലി സ്വീകരിക്കാവുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ പിന്നെ എപ്പോഴും കൂടുതൽ വിട്ടുവീഴ്ച ചെയ്യുകയും കൂടുതൽ മറ്റുള്ളവരെ പരിഗണിക്കുകയൊക്കെ ചെയ്യുന്ന ശൈലികളാണ് ഔചിത്യം. അതാണ് മൂല്യങ്ങൾ. വ്യക്തിത്വത്തിന്റെ ഒരു മൂല്യമുണ്ട്, ആ മൂല്യം അതാണ്. ഇനി കുറെ ജനാസകൾ ഉണ്ടെങ്കിൽ ഏറ്റവും അഫ്ളലായത് ഓരോ ജനാസക്കും വേറെ വേറെ നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളൽ. എന്നാലും എന്ത് പറ്റും, എല്ലാറ്റിനും കൂടി ഒന്നിച്ചൊരു നിസ്കാരം പറ്റും. അവിടെ അങ്ങനത്തെ സമയത്ത് വേണമെങ്കിൽ നറുക്കിട്ടിട്ടോ അതല്ലെങ്കിൽ എല്ലാവർക്കും സമ്മതമുള്ള രീതിയിൽ അത്തരം രീതികൾ ആരെ ഇമാമ് നിൽക്കണം എന്നുള്ളിടത്ത് സ്വീകരിക്കാവുന്നതാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഒരു ഈമാനും തഖ്വയുള്ള ഒരാളുണ്ടെങ്കിൽ അവരെ പരിഗണിച്ചാൽ മതി. അങ്ങനെ ആവുമ്പോൾ എളുപ്പം കാര്യങ്ങൾ നടക്കും.
അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ട രീതി. ഇൻഷാ അള്ളാഹ് ഇനിയും കുറെ വിഷയങ്ങൾ നമുക്ക് പഠന സംബന്ധമായി പഠിക്കേണ്ടതുണ്ട്. ഇത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുമ്പോൾ നിങ്ങളിത് മറ്റുള്ളവർക്ക് കൂടി, ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു എപ്പോഴും ധാരാളം പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.